സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Kavitha Gold and Diamonds. Choose your special.
മാർക്കറ്റിംഗ് ടാർഗറ്റ് പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ കൊച്ചിയിൽ ക്രൂരമായ തൊഴിൽ പീഡനത്തിൽ ഇരയായ വിഷയത്തിൽ രണ്ട് വാദം. സ്ഥാപനത്തിൽ തൊഴിൽ പീഡനം ഉണ്ടായിട്ടില്ലെന്ന് നിലവിലെ ജീവനക്കാരൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അതെ അതെ അതെ, മനാഫിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഈ സംഭവം ഉണ്ടായത്.
ഇതിനകത്ത് ഉബൈദിന് പങ്കില്ല?
ഹുബൈൽ സാറിന് ഇതിന് ഒരു പങ്കുമില്ല. കാരണം മനാഫ് തന്നെയാണ് ഈ ഹുബൈൽ സാർ ഇല്ലാത്ത ടൈമിൽ ഞങ്ങളിത് ചെയ്യിപ്പിച്ചത്.
നിങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട് ചെയ്യിപ്പിച്ചതാണോ?
അതെ അതെ, ഞങ്ങളെക്കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചാണിത്.
ഓക്കെ, ഇത് ഇപ്പോഴും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അതോ ആ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം നിങ്ങളെ ഒരു പ്രാവശ്യത്തേക്ക് ഇങ്ങനെ ചെയ്യിപ്പിച്ചതെന്നാണോ പറയുന്നത്? വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം?
അതെ അതെ, ഞങ്ങൾ ആരും ഇവിടെ ഓഫീസിലില്ലാത്ത ടൈമിൽ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം ഞങ്ങൾ വീഡിയോ എടുത്ത് ചെയ്യിപ്പിച്ചതാണ്. പിന്നീടാണ് ഇങ്ങനൊരു വീഡിയോ പുറത്ത് വന്നപ്പോഴാണ് ഞങ്ങൾ കാരണം ഈ ഒരു സംഭവമാണ് ഇതിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത്.
ഓക്കെ, അവിടെ ഒരു ജിതേഷ് എന്ന് പറഞ്ഞ ഒരു യുവാവിനെ അറിയായിരുന്നോ നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തേ?
ആരായിരുന്നു?
തിരുവനന്തപുരത്ത് നിന്നുള്ള ജിതീഷ്.
ജിതീഷ് എന്ന് പറഞ്ഞ വ്യക്തിയോ? ആ, അറിയായിരുന്നു.
ആ, ഓക്കെ. അപ്പം ഞാൻ അയാളോട് സംസാരിച്ചപ്പോൾ അതിൽ നിന്ന് പറഞ്ഞത് ഇതേപോലെ നിരന്തരമായിട്ടൊരു പീഡനം ഉണ്ടായിട്ടുണ്ടെന്നാണ് ജിതീഷും പറഞ്ഞേക്കുന്നത്.
നിരന്തരമായിട്ട് പീഡനം ഉണ്ടായിട്ടുണ്ടെന്നോ?
ആ.
അവരെല്ലാം ഈ കമ്പനിയിൽ നിന്ന് നിർത്തിയിട്ട് പോയ വ്യക്തികളാണ്. ഈ പ്രശ്നത്തിന് ശേഷം ഇതേപോലെ ജിതീഷ് നമ്മളിതേപോലെ നമ്മൾ ചെയ്യിപ്പിച്ച ഒരു വ്യക്തി കൂടിയാണ്. അവരെല്ലാവരും കൂടി ഇപ്പോൾ കൂട്ടായി ചേർന്ന് നമ്മളെല്ലാം നശിപ്പിക്കുന്ന രീതിയിലാണ് നമ്മളെത്തിക്കുന്നത്.
ഇപ്പം നിലവിൽ ഈ കെൽട്രോ എന്ന് പറയുന്ന കമ്പനിയിൽ ഇത്തരം ഒരു വിഷയങ്ങളൊന്നും ഉണ്ടാകുന്നില്ല.
ഇല്ല, എത്ര ഒരു തൊഴിൽ പീഡനമായിട്ടൊരു വിഷയങ്ങളോ ഇതുവരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഈ പ്രശ്നങ്ങൾ നടക്കുന്നതിന് മുൻപ് വരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഈ പ്രശ്നം നടന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇതൊരു പ്രശ്നമായിട്ട് തോന്നിയത്.
ഇപ്പോഴും നിലവിൽ അതേ കമ്പനി തന്നെയാണോ?
നിലവിൽ അതേ കമ്പനി തന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ വർക്കിംഗ് ചെയ്യുന്ന ടൈമിലായിരുന്നു ഈ ഒരു പ്രശ്നം ഞങ്ങൾക്ക് മുന്നോട്ട് നേരിടേണ്ടി വന്നത്. ഇത് കാരണം ഞങ്ങൾക്ക് തൊഴിലില്ലായ്മയുടെ ഒരു ഇത് പ്രശ്നം കൂടി ഞങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. കാരണം ഇപ്പോൾ തൊഴിൽ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ ഓരോ വീടുകൾ കയറി ചെന്നിട്ട് പ്രൊഡക്റ്റ് കൊടുക്കുന്ന പരിപാടിയാണ് ഞങ്ങളുടെയെന്ന് പറയുകയാണെങ്കിൽ സെയിൽസ് ചെയ്യുന്നത്.
എന്ത് പ്രോഡക്റ്റ്? ഈ ബുക്സ് അങ്ങനത്തെയാണോ?
ആ, നമ്മുടെ ഹൗസ് ഹോൾഡിങ് ഐറ്റംസ് ഒക്കെ കൊടുക്കുന്ന സെയിൽസാണ് നമ്മുടേന്ന് പറയുകയാണെങ്കിൽ. ഇതിനിടയിൽ കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്നത് നമ്മൾക്ക് തൊഴിലില്ലായ്മയും കൂടി ഇല്ലാതാവുന്ന ഇവിടെയെന്ന് പറയുകയാണെങ്കിൽ.
ഓക്കെ ഓക്കെ
ആ, ഈ ഒരു പ്രശ്നം മുഖേന ഞങ്ങൾക്ക് ഇനി ഭാവിയിൽ ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് കാണുന്ന ഒരു തൊഴിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത് എത്തിപ്പോകുന്നു ഇതിൻ്റെ കേസ്. പിന്നെ ഇതിൽ ഞങ്ങൾ കർശനമായിട്ട് ഞങ്ങൾ നടപടി എടുക്കും, എന്തായാലും ഉറപ്പാണ്.
ഓക്കെ. അപ്പം ഈ വീഡിയോ ഇപ്പൊ എവിടെ നിന്നാണ് ലീക്കായെന്ന് വല്ലതും അറിഞ്ഞിട്ടുണ്ടോ?
ഈ വീഡിയോ ഈ മനാഫ് എന്ന് പറയുന്ന ഈ വ്യക്തി തന്നെയാണ്. ഈ ഓഫീസിലെ വേറെ മാനേജേഴ്സ് ഈ ഹുബൈൽ സാറെന്ന്, ആ അതെ, ഈ ഹുബൈൽ സാറെന്നും പറയുന്ന ആ വ്യക്തി അന്ന് ഈ കമ്പനിയിൽ ഇല്ലായിരുന്നു.
എടുത്തത് മനാഫ് തന്നെയാണ്.
അന്ന് ആൾ ലീവിന് പോയിരിക്കുകയായിരുന്നു.
ഓക്കെ.
ആ ലീവിന് പോയിരുന്ന ആ വ്യക്തിയായിരുന്നു. ആ വ്യക്തി വന്നതിന് ശേഷം ഞങ്ങൾ ആ സാറോട് പോയി സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആ വ്യക്തി പറഞ്ഞത്.
നിങ്ങൾ ചോദിച്ചില്ലായിരുന്നോ വീഡിയോ എടുക്കാൻ നേരത്തെ എന്തിനാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നേ എന്നുള്ള രീതിയിൽ?
അതിനുശേഷം മനാഫും ആ അങ്ങനെ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അത് ചെയ്യുക അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞായിരുന്നു. കാരണം ഞങ്ങളുടെ മാനേജറാണല്ലോ ആ മനാഫ്. അവർ പറയുന്ന പോലെ ഞങ്ങൾ ചെയ്യണം, ഞങ്ങൾ അവിടുത്തെ സ്റ്റാഫാണ്.
ഓക്കെ. ഓ.
അപ്പോൾ അവർ പറയുന്ന പോലെ ഞങ്ങൾ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ അങ്ങനെ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഇതിനെതിരെ ഞങ്ങൾ എന്ത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
ഉം.
കാരണം ഞങ്ങൾക്കിത് ഞങ്ങളുടെ വീട്ടിലായിക്കോട്ടെ ഞങ്ങളുടെ നാട്ടിലായിക്കോട്ടെ ഫുള്ള് നാട് ഫുള്ളും ഈ മീഡിയയിലൂടെ അറിയുന്ന ഒരു വിഷയം ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്.
ഉം.
ഞങ്ങൾ എന്തായാലും ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കും.
ഇത് എന്നാണ് ഈ വീഡിയോ ലീക്കായെന്ന് വല്ലതും അറിയോ?
ഞങ്ങൾ ആ മനാഫിൻ്റെ മാത്രമേ ഈ വീഡിയോ ഉള്ളൂ. കാരണം ഞങ്ങളന്ന് ആ ഒരു ഞങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ അവൻ മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. ഞങ്ങളെ കൊണ്ട് വേണമെന്ന് വെച്ച് ചെയ്യിപ്പിച്ചത് തന്നെയാണ് ആ വീഡിയോ.
ഉം. ഓ.
പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഈ ഒരു ഇതിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത്.
Okay okay Jerin, okay.
ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
എന്നാൽ സ്ഥാപനത്തിൽ തൊഴിൽ പീഡനം ഉണ്ടായിട്ടുണ്ടെന്ന് മുൻ ജീവനക്കാരൻ പറയുന്നു.
അത് നമുക്ക് ഇത് ഒരു ഞാൻ അവിടെ ഏകദേശം 2 വർഷത്തിന് മുകളിലുണ്ടായിരുന്നു.
ഉം.
അപ്പൊ നമ്മളടുത്ത് 6 മാസത്തെ ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വിളിച്ചു വരുത്തിയത്. 6 മാസം, അതായത് 3 തൊട്ട് 6 മാസം വരെയുള്ള ഫ്രീ ട്രെയിനിങ് ആണ്, ഫുഡ് അക്കോമഡേഷൻ കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചത്.
ഓക്കെ.
പക്ഷെ 6 മാസമായിട്ട് നമ്മൾ ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഫീസിന്റെ അകത്ത് ഇരുന്ന് വർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. എന്നിട്ട് നമുക്ക് പോയി ആദ്യത്തെ ദിവസം നമ്മുടെ അടുത്തൊന്നും പറയൂല എന്ന് ഞാൻ പ്രത്യേകം ചോദിച്ചായിരുന്നു. എനിക്ക് ഫീൽഡ് വർക്ക് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഫീൽഡ് വർക്കൊന്നും ഇല്ല, ഓഫീസിന്റെ അകത്ത് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ പോയിട്ട് പറഞ്ഞു, എന്റെ വീട് തിരുവനന്തപുരത്താണ്. അപ്പൊ ഞാൻ അവിടെ നിന്ന് തിരുവനന്തപുരത്ത് അങ്ങ് വരെ പോയല്ലേ എന്നുള്ള അവർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറ്റൂലെന്ന് പറഞ്ഞു. കാരണം ഈ മാർക്കറ്റിംഗ് ആണ്, അത് ബാഗ് എടുത്ത് നമുക്ക് പ്രോഡക്റ്റ് ഒക്കെ സെയിൽ ചെയ്യണം. അപ്പൊ അവർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർഗറ്റ് ഒന്നുമില്ല, നിങ്ങൾക്ക് എന്നുവെച്ചാൽ അതൊന്ന് സെയിൽ ചെയ്യണം, ഇത്ര സെയിൽ ചെയ്യണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു ട്രെയിനിങ്, അത് സംസാരം നമ്മളെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്മെന്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ ഈ ഒരു ട്രെയിനിങ് നമുക്ക് നൽകലെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഈ സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങൾക്ക് കേരളത്തിന് അകത്തായാലും പുറത്തായാലും ഏത് കമ്പനിയിലുള്ള ജോലിക്ക് കയറാം, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇവിടെ നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തിൽ തൊഴിൽ വകുപ്പ് അന്വേഷണം നടത്തി. വിവരങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നു. രേണുക, ഈ രണ്ട് ശബ്ദരേഖകൾ കേട്ടാലും ആർക്കൊപ്പം നിൽക്കണം, ആരാണ് ഇര എന്നുള്ളൊരു ചോദ്യം അങ്ങനെ ഉയരുന്നുണ്ട്. എന്താണ് തൊഴിൽ വകുപ്പിന്റെ കണ്ടെത്തൽ?
നിലവിൽ കാളിദാസ്, തൊഴിൽ വകുപ്പ് ജില്ലാ ലേബർ ഓഫീസിന്റെ തീരുമാനം അല്ലെങ്കിൽ അവർ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നത് ഈ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണ് എന്നാണ്. ഇത് ഒരു തൊഴിൽ പീഡനമല്ല ശരിക്കും ഇത് നടന്നിരിക്കുന്നത്. ആദ്യത്തെ സന്ദേശം അല്ലെങ്കിൽ ആദ്യത്തെ ശബ്ദരേഖയിൽ പറയുന്നത് പോലെ ഇതൊരു തികച്ചും ഒരു തിരക്കഥയിലൂടെ പോയൊരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തികളുടെ ഒരു വൈരാഗ്യം ഇവരിലൂടെ ഈ തൊഴിലാളികളിലൂടെ ഒരു വീഡിയോയിലൂടെ പകർത്തി എന്നത് മാത്രമേ ഉള്ളൂ. നിലവിൽ ആ കമ്പനിയിൽ യാതൊരു തൊഴിൽ പീഡനവും ഉണ്ടായിട്ടില്ലെന്ന് തന്നെയാണ് ലേബർ ഓഫീസിന്റെയും കണ്ടെത്തൽ. ഈ ആദ്യത്തെ ശബ്ദരേഖയിൽ അല്ലെങ്കിൽ നിലവിൽ ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന വ്യക്തി പറഞ്ഞ ആദ്യത്തെ ശബ്ദരേഖയിൽ വളരെ വ്യക്തമാണ്. അതിൽ പറയുന്നുണ്ട്, ഈ സ്ഥാപനത്തിലെ, ഈ കെൽട്രോ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരൻ മനാഫാണ് ഈ യുവാക്കളെയും കൊണ്ട് അല്ലെങ്കിൽ ഈ ജോലി ചെയ്യുന്ന ഒരു കൂട്ടം യുവാക്കളെയും കൊണ്ട് നിർബന്ധിച്ച ഇങ്ങനൊരു വീഡിയോ എടുപ്പിച്ചത്. ഞാൻ അദ്ദേഹത്തിനോട് അല്ലെങ്കിൽ ആ യുവാവിനോട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ ഇതിന് പ്രതികരിച്ചില്ലേ, എന്തുകൊണ്ട്, എന്തിനാണ് വീഡിയോ എടുക്കുന്നത് ചോദിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ആ യുവാവും പറഞ്ഞത് തന്റെ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ മനാഫാണ് തന്നോട് പറഞ്ഞത് ഇതേപോലെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് കോപ്പറേറ്റ് ചെയ്യണം അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് സഹകരിക്കണം എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ എടുത്തത്. പക്ഷേ ഇത് നാല് മാസങ്ങൾക്ക് മുമ്പെടുത്തൊരു വീഡിയോയാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുന്നത് അല്ലെങ്കിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ആ യുവാവും പറയുന്നത് ഈ ഫോൺ അല്ലെങ്കിൽ ഈ ചിത്രം പകർത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ദൃശ്യം പകർത്തിയിരിക്കുന്നത് മനാഫിന്റെ ഫോണിലാണ് ഇത് പകർത്തിയത്. അതോടൊപ്പം തന്നെ മനാഫ് തന്നെയാണ് ഇത് പുറത്തുവിട്ടതെന്നാണ് ഇപ്പോൾ നിലവിലെ ഈ കമ്പനിയിലെ ജീവനക്കാരനും പറയുന്നത്. ആ ശബ്ദരേഖയിൽ പറയുന്നത് പോലെ തന്നെ ആ കമ്പനിയിൽ നിലവിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ആ സ്ഥാപനത്തിൽ നിന്ന് പോകേണ്ടതല്ലേ എന്നതാണ് ഈ നിലവിലുള്ള ജീവനക്കാരനും പറയുന്നത്. രണ്ടാമത്തെ ശബ്ദരേഖയിൽ പറയുന്നത് 2 വർഷം ആ കമ്പനിയിൽ ജോലി ചെയ്ത ഒരാൾ, അതോടൊപ്പം തന്നെ 2 വർഷം മുമ്പ് ആ കമ്പനിയിൽ ജോലി ചെയ്ത ഒരു തിരുവനന്തപുരം സ്വദേശിയുടെ ഒരു ശബ്ദരേഖയാണ് അത്. അദ്ദേഹം പറയുന്നത് ഈ കമ്പനിയിൽ സ്ഥിരമായിട്ട് തൊഴിൽ പീഡനം ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. അപ്പം ആദ്യത്തെ യുവാവിനോട് അല്ലെങ്കിൽ ഈ ഇപ്പോൾ നിലവിലുള്ള കമ്പനിയിലെ യുവാവിനോട് ഞാൻ ചോദിച്ചു, താങ്കളുടെ ഓഫീസിലുള്ള ഒരാൾ തന്നെ എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് വ്യക്തിവൈരാഗ്യത്തിന്റെ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ കമ്പനിയിൽ നിന്നും പുറത്തു പോയ ഒരാള് ചില സംഘങ്ങളുമായി കൂട്ടം ചേർന്ന് ചെയ്ത ഒരു കാര്യമാണ്. അതും തികച്ചും ഒരു തിരക്കഥയിലൂടെയാണ്. ഇവരെല്ലാവരും അടങ്ങുന്ന ഒരു സംഘമാണ് ചെയ്തത്. ഈ രണ്ടാമത്തെ ശബ്ദരേഖയിലുള്ള യുവാവടക്കം ഞങ്ങളെ ഇങ്ങനെ ആ വീഡിയോ ചെയ്യാൻ നിർബന്ധിച്ചിട്ടുണ്ട് എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ജില്ലാ ലേബർ ഓഫീസിന്റെ കണ്ടെത്തലുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ കെൽട്രോ എന്ന സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു തൊഴിൽ പീഡനം ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ നിലവിലെ ജീവനക്കാരനും അത് തന്നെയാണ് പറയുന്നത്. ഈ ഒരു ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പ്രചരിക്കുന്ന വാർത്തകൾ പുറത്തു വന്നതോടെ അല്ലെങ്കിൽ ഈ ഇവരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ രീതിയിൽ ഇവരെ തൊഴിൽ പീഡനത്തിന് ക്രൂരമായ രീതിയിൽ ഉപയോഗിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെ തങ്ങൾക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, തങ്ങളുടെ സെയിൽസിനെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങൾ പരാതിയുമായി മുന്നോട്ട് തന്നെ പോകും എന്നീ രീതികളിലെല്ലാം കേസ് മാറുന്നുണ്ട്. കാളിദാസ്.
ശരി രേണുക, തൊഴിൽ പീഡനം നടന്നു എന്ന പേരിൽ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ജില്ലാ ലേബർ ഓഫീസർ. ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. എത്തരത്തിലാണ്, എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു വീഡിയോ പ്രചരിപ്പിച്ചതെന്നതിനെ എല്ലാം സംബന്ധിച്ച് ഇനി മുന്നോട്ട് അന്വേഷണം നടക്കും. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ആ പ്രചരിക്കുന്ന വീഡിയോ വ്യാജം എന്നുള്ള കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നു ജില്ലാ ലേബർ ഓഫീസർ. തൊഴിൽ വകുപ്പിന്റെ അന്വേഷണം ഇനിയും പുരോഗമിക്കും. ആരാണ് ഇത്തരത്തിലൊരു വീഡിയോ പ്രചരിപ്പിച്ചത്, എന്തിനു വേണ്ടിയാണ് പ്രചരിപ്പിച്ചത്, എന്തായിരുന്നു അവരുടെ ലക്ഷ്യം എന്നുള്ളതെല്ലാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. രേണുക രാജേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.
കറണ്ട് ബില്ലാകും സീറോ.